Hi everyone, welcome to Edspark Learning. നമ്മൾ ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, ദളിത് ലേഖകോം കി ആത്മകഥായം. ദളിത് ആത്മകഥകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരുപാട് ആത്മകഥകൾ നമുക്ക് ഹിന്ദിയിൽ പഠിക്കാനുണ്ട്. അതിൽ ദളിത് ലേഖകോം കി ആത്മകഥായം എന്ന് പറയുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് നോക്കാം. ഫസ്റ്റ് റൈറ്റർ ആണ് മോഹൻദാസ് നൈമിശ്രായ്. അദ്ദേഹത്തിന്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആത്മകഥയാണ് അപ്പനെ അപ്പനെ പിഞ്ചരെ. അപ്പനെ അപ്പനെ പിഞ്ചരെ എന്ന് പറയുന്നത്. അത് രണ്ട് പാർട്ടുകളുണ്ട് അതിന്. ഓക്കെ, രണ്ട് പാർട്ടുണ്ട്. നയൻറ്റീൻ നയൻറ്റി ഫൈവിലാണ് അതിൻ്റെ ഫസ്റ്റ് പാർട്ട് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് പാർട്ട് രണ്ടായിരത്തിലാണ് പബ്ലിഷ് ചെയ്തത്. ഓക്കെ, ഇനി നമ്മൾ എങ്ങനെ ഈസി ആയിട്ട് മോഹൻദാസ് നൈമിശ്രായുടെ ആത്മകഥ ഓർത്തിരിക്കാമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, മോഹൻദാസ് നൈമിശ്രായ് അപ്പനെ അപ്പനെ പിഞ്ചരെ എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം? ദാസന് എപ്പോഴും എന്താണ്, സ്വന്തം കാര്യം മാത്രം നോക്കാനായിരുന്നു മോഹം. ഓക്കെ, ദാസന് എപ്പോഴും ആ അപ്പന അപ്പന, അതായത് സ്വന്തം കാര്യം മാത്രം നോക്കാനായിരുന്നു മോഹം. അപ്പൊ മോഹൻദാസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ മോഹം എന്ന് കണക്ട് ചെയ്യുക. മോഹം എന്താണ്? ദാസന്റെ മോഹം എന്താണ്? എപ്പോഴും ആ അപ്പന അപ്പന, സ്വന്തം കാര്യം മാത്രം നോക്കുക. ഓക്കെ, അപ്പോൾ മോഹൻദാസ് നൈമിശ്രായുടെ പ്രധാനപ്പെട്ട ആത്മകഥയാണ് അപ്പനെ അപ്പനെ പിഞ്ചരെ. രണ്ട് പാർട്ടുകളാണ് അതിനുള്ളത്. ഫസ്റ്റ് പാർട്ട് നയൻറ്റി ഫൈവിലും നയൻറ്റീൻ നയൻറ്റി ഫൈവിലും സെക്കൻഡ് പാർട്ട് രണ്ടായിരത്തിലുമാണ് ടു തൗസൻഡിലുമാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചു അല്ലേ? ഇനി അടുത്ത റൈറ്റർ നോക്കാം, ഓം പ്രകാശ് വാൽമീകി. ഓം പ്രകാശ് വാൽമീകി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ദളിത് റൈറ്റർ ആണ്. അദ്ദേഹത്തിന്റെ ആത്മകഥ ഏതാണ്? ജൂട്ടൻ നയൻറ്റീൻ നയൻറ്റി സെവനിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള രചനയാണ്, നയൻറ്റീൻ നയൻറ്റി സെവൻ. ഓക്കെ, ഇത് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? എല്ലാ ദിവസവും ആ പ്രകാശ് ഓംലേറ്റ് ഉണ്ടാക്കും രാവിലെ പത്ത് മണിക്ക്. ഓക്കെ, ജൂട്ടൻ ജൂട്ടൻ നമ്മൾ എങ്ങനെ കണക്ട് ചെയ്തു? കറക്റ്റ് ടെൻ, കറക്റ്റ് ആ രാവിലെ പത്ത് മണിക്ക് തന്നെ പ്രകാശ് എല്ലാ ദിവസവും ഓംലേറ്റ് ഉണ്ടാക്കും. ഓക്കെ, അപ്പോൾ ഓം പ്രകാശ് വാൽമീകി എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ ആരെ ഓർക്കണം? ഓംലേറ്റിനെ ഓർക്കണം കേട്ടോ. ഓംലേറ്റ് ഉണ്ടാക്കണം എത്ര മണിക്കായിരിക്കും? പത്ത് മണിക്കാണ്. ഓക്കെ, ഓം പ്രകാശ് വാൽമീകിയുടെ ആത്മകഥ ജൂട്ടൻ നയൻറ്റീൻ നയൻറ്റി സെവനിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള ആത്മകഥയാണ്. അടുത്ത നോക്കാം, അടുത്ത റൈറ്ററാണ് ശിവരാജ് സിൻഹ ബേച്ചൈൻ. ശിവരാജ് സിൻഹ ബേച്ചൈൻ്റെ ആത്മകഥ മേരെ ബച്പൻ മേരാ ബച്പൻ മേരെ കന്തോം പർ രണ്ടായിരത്തി ഒൻപതിൽ എഴുതിയിട്ടുള്ള ആത്മകഥയാണിത്. ഇത് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം?
ശൗരാജ് സിംഗ് ബേച്ചെയിൻ എന്ന് കേൾക്കുമ്പോൾ ബേച്ചെയിൻ എന്ന വേർഡ് ഉണ്ടല്ലേ, അത് ബച്ചപ്പനുമായിട്ട് കണക്ട് ചെയ്യുക. ഓക്കെ, ബേച്ചെയിൻ എന്ന ആ സിമിലർ വേർഡ് തന്നെയാണ് അദ്ദേഹത്തിന്റെ ആത്മകഥയ്ക്കുള്ളത് എന്ന് കണക്ട് ചെയ്ത് വെക്കുക. ശൗരാജ് സിംഗ് ബേച്ചെയിൻ്റെ ആത്മകഥ മേരെ ബച്ചപ്പൻ മേരെ ഖന്തോം പർ. അപ്പൊ ആ ബച്ചപ്പൻ എന്ന വേർഡും ബേച്ചെയിനുമായിട്ട് നിങ്ങൾ ഈസി ആയിട്ട് അത് കണക്ട് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ഓക്കെ, അപ്പൊ ശൗരാജ് സിംഗ് ബേച്ചെയിൻ്റെ ആത്മകഥ രണ്ടായിരത്തി ഒൻപതിലാണ് അദ്ദേഹം എഴുതിയത്. മേരാ ബച്ചപ്പൻ മേരെ ഖന്തോം പർ എന്നാണ് ആത്മകഥയുടെ പേര്. അടുത്തത് നോക്കാം, ഡോക്ടർ ധർമ്മവീർ. ഡോക്ടർ ധർമ്മവീറിന്റെ ആത്മകഥ ഏതാണ്? മേരി പത്നി ഓർ ബേഡിയ. രണ്ടായിരത്തി ഒൻപതിൽ എഴുതിയിട്ടുള്ള ആത്മകഥയാണ് മേരി പത്നി ഓർ ഭേഡിയ. ഓക്കെ, ധർമ്മവീർ ധർമ്മവീറിന്റെ ധർമ്മപത്നിയാണ്. ഓക്കെ, ധർമ്മവീറിന്റെ ധർമ്മപത്നി, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കുക. ധർമ്മവീറിന്റെ പത്നി, അദ്ദേഹത്തിന്റെ ധർമ്മപത്നി പേരെന്താണ്? അദ്ദേഹം പേരിട്ടിരിക്കുന്നത് ഭേട്ടി എന്നാണ്. ഓക്കെ, ബേട്ടി എന്നായിരുന്നു ആരെ വിളിക്കുക? ധർമ്മവീറിന്റെ ധർമ്മപത്നി അദ്ദേഹം ബേട്ടി എന്നായിരുന്നു വിളിക്കുക. ഓക്കെ, ബേട്ടി എന്ന് ആരെങ്കിലും വിളിക്കുവോ? ഇല്ലല്ലോ. ഭാര്യനെ ആരെങ്കിലും ബേട്ടി എന്ന് വിളിക്കാറുണ്ടോ? ഇല്ല. അപ്പോൾ ധർമ്മവീറിന്റെ ധർമ്മപത്നീനെ അദ്ദേഹം ബേട്ടി എന്നായിരുന്നു വിളിക്കാറ്. അങ്ങനെ കണക്ട് ചെയ്യുക. ധർമ്മവീർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ധർമ്മപത്നിയാണ് അദ്ദേഹത്തിന്റെ ആര്? ബേട്ടി എന്ന് ഓർമ്മിക്കുക കേട്ടോ. രണ്ടായിരത്തി ഒൻപതിൽ അദ്ദേഹം പബ്ലിഷ് ചെയ്തിട്ടുള്ള രചനയാണ് മേ ആത്മകഥയാണ് മേരി പത്നി ഓർ ഭേട്ടിയ. അടുത്തത് നോക്കുക, സുശീല ഡാഗ്ഭൗരെ. ഓക്കെ, സുശീല ഡാഗ്ഭൗരെയുടെ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അദ്ദേഹത്തിന്റെ ആത്മകഥ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്, ശിക്കഞ്ചേക്ക ദർദ്. ഓക്കെ, ശിക്കഞ്ചേക്ക ദർദ്. ഇത് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? സുശീലയ്ക്ക് എപ്പോഴും വേദന ഒരു ശീലമായി. ഓക്കെ, എപ്പോഴും വേദനയായിരുന്നു, അതുകൊണ്ട് തന്നെ വേദന ഒരു ശീലമായി മാറി. സുശീലയ്ക്ക് വേദന ഒരു ശീലമാണ്. അപ്പൊ സുശീല എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ശീലം, സുശീലയുടെ ശീലം എന്താണെന്ന് ഓർമ്മിക്കണം. എന്താണ് സുശീലയ്ക്ക് ശീലമായത്? വേദനയാണ്. ഓക്കെ, ദർദ്. സുശീലയ്ക്ക് വേദന ഒരു ശീലമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ എഴുതിയിട്ടുള്ള ആത്മകഥയാണത്. അടുത്ത നോക്കുക, അടുത്ത റൈറ്ററാണ് മാതാ പ്രസാദ്. മാതാ പ്രസാദ് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു മാതാ ആരാണ്? മാതാ ശിവഗാമി. എല്ലാവർക്കും അറിയാലോ അല്ലെ, ബാഹുബലി സിനിമയിലെ മാതാ ശിവഗാമി. ഈ രചനയുടെ പേരെന്താ? ചോമ്പടീസെ രാജ്ഭവൻ എന്നാണ് രചന അല്ലെ. അപ്പൊ നമുക്കത് എങ്ങനെ കണക്ട് ചെയ്യാം? മാതാ ശിവഗാമി എപ്പോഴും എവിടെയാ താമസിക്കാറുള്ളത്? രാജഭവനിലാണ് താമസിക്കാറുള്ളത് അല്ലെ. ഓക്കെ, ഇവിടെ മാതാ പ്രസാദ് ആത്മകഥയുടെ പേര് ചോമ്പടീസെ രാജഭവൻ എന്നാണ്. ഓക്കെ, ചോമ്പടീസെ രാജഭവൻ എന്നാണ് ആത്മകഥയുടെ പേര് വരുന്നത്. ഇത് നമുക്ക് കണക്ട് ചെയ്തത് എങ്ങനെയാണ്? മാതാ ശിവഗാമി എപ്പോഴും താമസിക്കുന്നത് എവിടെയായിരിക്കും? രാജഭവനിലായിരിക്കും. ഓക്കെ, മാതാവ് എപ്പോഴും താമസിക്കുന്നത് രാജഭവനിലാണ് എന്ന കാര്യം ഓർമ്മിക്കുക. അടുത്ത റൈറ്റർ നമുക്ക് നോക്കാം, സൂരജ് പാൽ ചൗഹാൻ. ഓക്കെ, സൂരജ് പാൽ ചൗഹാന്റെ ആത്മകഥ. ഓക്കെ, രണ്ട് പാർട്ടാണ് ഉള്ളത്. ഫസ്റ്റ് തിരസ്കൃത, രണ്ടായിരത്തി രണ്ടിൽ എഴുതി തിരസ്കൃത. Then sub Santapta, ആ രചന, ആ ആത്മകഥ എഴുതിയിട്ടുള്ളത് രണ്ടായിരത്തി ആറിലാണ്. ഓക്കെ, രണ്ട് പാർട്ടാണ് ഉള്ളത്. അപ്പൊ സൂരജ് പാൽ ചൗഹാന്റെ ആത്മകഥ നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? സൂരജിന് പാല് തീരെ ഇഷ്ടമില്ല കേട്ടോ. രാവിലെ എണീറ്റ് പാല് കുടിക്കുന്ന ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് സൂരജിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ തൻ്റെ പിതാവും മാതാവും ഏതേനും നിർബന്ധിക്കും. അപ്പോഴൊക്കെ സൂരജ് എന്ത് ചെയ്യും? തിരസ്കരിക്കും. ഓക്കെ, അപ്പൊ സൂരജിന് പാല് തീരെ ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ പാല് അമ്മ കൊടുക്കുന്ന സമയത്തൊക്കെ അത് തിരസ്കരിക്കും. അങ്ങനെ ആ എല്ലാ ദിവസവും ഒരു ഏഴ് തവണയെങ്കിലും ആ പാല് തിരസ്കരിക്കും. ആരാ? സൂരജ്. ഓക്കെ, ഏഴ് തവണ. ഏഴെന്ന് ഇവിടെ കണക്ട് ചെയ്യാൻ കാര്യം എന്താ? രണ്ടാമത്തെ പാർട്ട് പബ്ലിഷ് ചെയ്തിരിക്കുന്ന ആ ആത്മകഥയുടെ പേര് സന്തപ്ത് എന്നാണ്. അത് നമുക്ക് സാത്താക്കി മാറ്റാം. ഓക്കെ, സാത്താക്കി മാറ്റാം. ഓക്കെ, അപ്പൊ സൂരജ് പാല് എപ്പോഴും തിരസ്കരിക്കും. ഒരു ദിവസം ഒരു ഏഴ് തവണയെങ്കിലും അമ്മ പാല് കൊണ്ട് ചെല്ലുകയും ചെയ്യും, അവനത് തിരസ്കരിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പൊ സൂരജ് പാൽ ചൗഹാന്റെ ആത്മകഥ തിരസ്കൃത സംതപ്ത്. അടുത്ത നോക്കുക, തുളസിറാം. തുളസിറാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റൈറ്ററാണ് തുളസിറാം. അദ്ദേഹത്തിന്റെ ആത്മകഥ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. എന്താണ് ആത്മകഥയുടെ പേര്? മുർദഹിയ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള ആത്മകഥയാണ് മുർദഹിയ. ഓക്കെ, തുളസിറാമിന്റെ ആത്മകഥയാണ്. ഇത് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? ആ തുളസി വെറും വയറ്റില് കഴിച്ചു കഴിഞ്ഞാൽ ദഹിക്കില്ല അല്ലെ? ദഹിക്കില്ല. മുർദഹിയ, അതില് ദഹിയ കണക്ട് ചെയ്യുക തുളസിയായിട്ട്. ഓക്കെ, തുളസി വെറും വയറ്റിൽ രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കഴിക്കുന്ന ഫുഡൊന്നും ദഹിക്കില്ല. ഓക്കെ, ദഹിക്കില്ല. തുളസി വെറും വയറ്റിൽ കഴിച്ചാൽ ദഹിക്കില്ല. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കുക. രണ്ടായിരത്തി പന്ത്രണ്ടിൽ എഴുതിയിട്ടുള്ള ആത്മകഥയാണിത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ദളിത് ലേഖകരുടെ ആത്മകഥകളാണ് നമ്മളിന്ന് പഠിച്ചിട്ടുള്ളത്. ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ആണ്. അതിലൊരു രചന എപ്പോഴും എക്സാമിന് ചോദിക്കാറുള്ളതാണ്. അപ്പോൾ വളരെ നല്ല രീതിയിൽ ഈസി ആയിട്ട് നമ്മൾ കോഡിലൂടെ അത് കണക്ട് ചെയ്ത് പഠിച്ചു അല്ലേ? ഇപ്പം എന്തായാലും നമ്മളത് പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ജൂട്ടൻ കിസ്കി ആത്മകഥ ഹെ? ജൂട്ടൻ എന്ന് പറയുന്നത് ആരുടെ ആത്മകഥയാണ്? ടെൻ നമ്മൾ കണക്ട് ചെയ്തിരുന്നു. ടെൻ ഓപ്ഷൻസ് നോക്കാം. Om Prakash Valmiki, Sushila Dhakpaure, Tulsi Ram, then doctor Dharmaveer. Okay, എങ്ങനെയായിരുന്നു നമ്മൾ കണക്ട് ചെയ്തത്? ഓം ഓംലേറ്റ്. ഓം എന്ന് കേൾക്കുമ്പോൾ എന്താ ഓർക്കണം? ഓംലേറ്റ്. ഓംലേറ്റ്. ആ പ്രകാശൻ എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്ക് ഓംലേറ്റ് ഉണ്ടാക്കി കഴിക്കുമായിരുന്നു അല്ലേ? ഓക്കെ, അപ്പൊ ജൂട്ടൻ എന്ന് കേൾക്കുമ്പോൾ ടെൻ ഓർമ്മിക്കുക. ഓക്കെ, ഓം പ്രകാശ് ഓം പ്രകാശ് വാൽമീകിയുടെ ആത്മകഥയുടെ പേരാണ് ജൂട്ടൻ. പ്രകാശ് എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്ക് തന്നെ ഓംലേറ്റ് ഉണ്ടാക്കി കഴിക്കും. അടുത്ത നോക്കുക, അടുത്ത ഓപ്ഷൻ ശിക്കഞ്ചേ കാ ദർദ്, ശിക്കഞ്ചേ കാ ദർദ്, ദർദ് വേദന ആർക്കായിരുന്നു? ഓപ്ഷൻസ് നോക്കുക. ശിക്കഞ്ചേ കാ ദർദ് എന്ന ആത്മകഥ ആരുടെയാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ് സുശീല ഠാക്പോരെ, മോഹൻദാസ് നൈമിശ്ര, തുളസിറാം, ഡോക്ടർ ധർമ്മവീർ. ആരുടെ ആത്മകഥയാണ് ശിക്കഞ്ചേ കാ ദർദ്? ആൻസർ സുശീല ഠാക്പോരെ. സുശീലയ്ക്ക് ശീലമാണ് എന്താ? വേദന. സുശീലയ്ക്ക് വേദന ഒരു ശീലമാണ്. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ് നമ്മളിന്ന് പഠിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എഡ്സ്പാർക്കിൽ J L T ഹിന്ദിയുടെയും ktet ത്രീയുടെയും ഫോറിൻ്റെയും കോഴ്സസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. നിങ്ങൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് സുറുമി ടെൻ എന്ന കോഡ് യൂസ് ചെയ്യാൻ മറക്കണ്ട. ഈ കോഡ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ സുറുമി ടെൻ എന്ന കോഡിലൂടെ നിങ്ങൾ എത്രയും പെട്ടെന്ന് നമ്മുടെ കോഴ്സിലേക്ക് എഡ്സ്പാർക്കിലേക്ക് ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ ഡീറ്റെയിൽസിനായി താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. Thank you so much.